Bharat Sevak Samaj Nature Study and Protection Council നേതൃത്വത്തിൽ, ആലത്തൂർ ആസ്ഥാനമായിട്ടുള്ളതാണ്. അതിൻ്റെ നേതൃത്വത്തിൽ ഞാൻ പോകുന്ന രണ്ടാമത്തെ ഒരു വനയാത്രയാണ്, വനപഠന യാത്രയാണിത്. എൻ്റെ കൂടെ ഇതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള, പ്രധാന ഭാരവാഹിയായിട്ടുള്ള പഴനിമലേട്ടനും ആളുകളൊക്കെ ഉണ്ട്. ഡോക്ടർ ജയദേവ്. വനത്തെക്കുറിച്ചും വനവിഭവങ്ങളെക്കുറിച്ചും അതുപോലെ മൃഗങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും ക്ലാസ് എടുത്തു തരാൻ വേണ്ടിയിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരുടെ ക്ലാസ് വളരെ വിജ്ഞാനപ്രദമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രമാത്രം അവരതിനെ അടിസ്ഥാനപരമായി പഠിച്ചുകൊണ്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്തുകൊണ്ടുള്ള പറച്ചിൽ. രാത്രി കഞ്ഞിയും ചമ്മന്തിയും പയറ് പുഴുക്കൊക്കെയാണ് ഞങ്ങൾ കഴിക്കുക അവിടെ. അപ്പോൾ അതൊരു ഫോറസ്റ്റിൻ്റെ ഡോർമെട്രിയാണ് താമസം. പിറ്റേ ദിവസം കാലത്ത് ഞങ്ങൾ ഇവിടെ മുനിയറയൊക്കെ സന്ദർശിച്ചിട്ടാണ് പോണത്. തൊട്ടടുത്ത് തന്നെ മുനിയറ ഉണ്ടായിരുന്നു. ഇതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. സജ്ജുമോൻ സാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ്റെ പേര്. രണ്ട് മൂന്ന് സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട് ആ ഉദ്യോഗസ്ഥൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടക്കുകയാണത്. ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെയൊക്കെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി ഡാം എന്നൊക്കെ പറയാമല്ലോ.
ചെമ്പൻ കൊലുമ്പൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇത് പലരും രവീന്ദ്രനാഥ് ടാഗോർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇതാരാന്ന് ചോദിക്കുമ്പോൾ പിള്ളേരൊക്കെ പറയും രവീന്ദ്രനാഥ് ടാഗോർ എന്ന്. അത് ചെമ്പൻ കൊലുമ്പൻ എന്ന ആളാണ്. ഈ കൊലുമ്പന്റെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിൽ അവരാണ് ഈ ഡാമിന്റെ പരിപാടി ആദ്യമായിട്ട് തുടക്കമിട്ടത്. അപ്പം ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ WJ John എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, ഇംഗ്ലീഷുകാരൻ. അയാൾ ഈ പണ്ട് ഈ കാലഘട്ടത്തിൽ നായാട്ടിന് പോയ സമയത്ത് അവർ അദ്ദേഹത്തിന്റെ സഹോദരനാണ് തോമസ് എന്ന് പറയും. ഇവർ രണ്ടുപേരും കൂടെ നായാട്ടിന് പോയ സമയത്ത് കാടിനകത്ത് വെച്ച് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നു, ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. അപ്പൊ ഇദ്ദേഹമാണ് ഇവരെ കൊണ്ടുവന്നിട്ട് ഈ ഡാം ഇപ്പൊ കാണാൻ നിൽക്കുന്ന സ്ഥലമില്ലയോ, അന്ന് ഈ ഡാമില്ല, വെള്ളം പെരിയാർ ഇങ്ങനെ ഒഴുകി വേസ്റ്റ് അങ്ങ് പോവാണ്, കണക്ക് ചെറുതോണി ഒഴുകി പോവാണ്. ആ സ്ഥലം ഇദ്ദേഹം കാണിച്ചു കൊടുക്കും. അപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ അത് അവർക്കൊരു ഭയങ്കര, അതായത് തോമസിനൊക്കെ ഒരു അത്ഭുതമായിട്ട് തോന്നി. ഈ വെള്ളം തടഞ്ഞു നിർത്തി ഇവിടെ ഒരു ഡാം നിർമ്മിക്കാന്നൊക്കെയുള്ള ഒരു ചിന്ത അവർക്കുണ്ടാകുന്ന ആ സമയത്ത് അവർ പിന്നെ കുറെ റിപ്പോർട്ടുകളൊക്കെ ഗവൺമെന്റ് സമർപ്പിച്ചു. പിന്നെ അത് നടന്നില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് വന്നത്. ഇപ്പോൾ ഇവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് ആ ഒരു സ്ഥലം, ഇപ്പോൾ ഡാം നിൽക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്ത വ്യക്തി ഇദ്ദേഹമാണ്. ഇദ്ദേഹം 1970-കളിലാണ് മരിച്ചുപോയത്. അത് 70-ലാണ് അദ്ദേഹം മരിച്ചുപോയത്. ഇദ്ദേഹത്തിന്റെ കുറെ തലമുറകൾ ഇന്നും ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പാരമ്പര്യം ആൾക്കാർ ഉണ്ട്. അവിടെ ഇപ്പോൾ അവരൊക്കെ വിളക്കരിച്ചാണ് ഇത് ആൾക്കാരത് കാണാനൊക്കെ വരുന്നുണ്ട്. ആ കടയോട് ചേർന്ന് അവരാണ് അവിടെ നിന്ന് വിളക്കൊക്കെ വയ്ക്കുന്നത്. ഉമാദീനം പറഞ്ഞ അവിടെയാണ് വിളക്ക് വയ്ക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം ഇടുക്കി ഡാം ലക്ഷ്യമായിട്ട്, ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ചരിത്രമാണ് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞത്. ഇങ്ങനെ ഡാം ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. ഇടുക്കി ഡാം ഏകദേശം എല്ലാവർക്കും അറിയാലോ. അതിൽ ചെറുതോണിയും ഇടുക്കിയും രണ്ട് ഡാമുകളാണത്. പക്ഷേ നമുക്ക് നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിലും കാണാം, പക്ഷേ ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല, അതിൻ്റെ പരിമിതികളുണ്ട്. എന്നാണെങ്കിലും ഇതാ അവിടേക്കൊന്ന് ഈ ഡാമിൻ്റെ സൈറ്റുകളൊന്നും ഫോട്ടോ എടുക്കാൻ പാടില്ല നിയമം. അപ്പോൾ അത് സെക്യൂരിറ്റി മെഷേഴ്സിൻ്റെ ഭാഗമാണ് അതെല്ലാം. അവിടെ കാണാനുള്ള സംഗതികളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിവരിച്ചെഴുതിയ ബോർഡാണ് ഇടുക്കി ഡാം വർക്ക്സിൻ്റെ ആ ഒരു പണ്ടത്തെ ബോർഡ് വെച്ചിരിക്കുകയാണ് ഇവിടെ, ആ ഒരു മാർബിൾ ഫലകം. ക്ലാസ് തന്നെയാണ് വീണ്ടും വീണ്ടും തിരിച്ചു വന്നതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ എന്തുകൊണ്ട് എന്നൊക്കെ കുറിച്ച് വളരെ വളരെയധികം വിശദമായ വിശദീകരണം തന്നു. ഏകദേശം എല്ലാവർക്കും തൃപ്തിയായി.
പാതിരാ പൂങ്കുയിലുകൾ പോലെ പാടി പാടി ചുണ്ടുകൾ നോവും പാതിരാ പൂങ്കുയിലുകൾ പോലെ പാവമീ ഞാനലയുകയല്ലേ, പാവമീ ഞാനലയുകയല്ലേ, പാടി പാടി വളർന്നവനല്ലേ.
ഇത് യാക്കൂബ് സാറുടെ പാട്ടാണ്. ഇതാണ് കുയിലിമല. ഇവിടെ ഇടുക്കിക്കടുത്തൊരു കുയിലിമല. ഇത് ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ളതാണെങ്കിലും ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ വനപഠന യാത്രയായിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റിൻ്റെ അനുമതിയോടെ പോയത് കൊണ്ട് ഞങ്ങൾക്കവിടെ പ്രവേശനമുണ്ട്. അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തന്നെ കൊണ്ടുപോകും. ഉടനെ തന്നെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം അവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഒരു സൈറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത് ഇപ്പോൾ അവിടേക്ക്. എല്ലാവരും ആഹ്ലാദത്തിലാണ്. അടുത്ത ദിവസം പുലർക്കാലത്താണല്ലോ, നേരത്തെ സൂര്യോദയത്തിൻ്റെ സമയത്താണത് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു സൂര്യോദയം കാണാം ഗംഭീരമായിട്ട്. കുന്നിന് മുകളിൽ നിന്നിട്ട് കുട്ടികളും ഒക്കെയുണ്ട്. പഴമലേട്ടൻ്റെ പേരക്കുട്ടികളാണ് അവരൊക്കെ. അപ്പോൾ അതാ കുറേ ആളുകൾ വളരെ നല്ല മനുഷ്യരായിട്ടുള്ള ആ സമാധാനപ്രേമികൾ വന്നാലേ ഇതിൽ നടക്കുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ അച്ചടക്കം, ഈ ടീമിൻ്റെ അച്ചടക്കം. അതിൽ പഴമലേട്ടൻ നേതൃത്വം കൊടുക്കുന്ന ആ ടീം എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അച്ചടക്കം. നമുക്കൊക്കെ ചിലപ്പോൾ ഭയങ്കര അച്ചടക്കത്തിൻ്റെ തോന്നും. പക്ഷേ ഇതൊക്കെ അനുഭവിച്ചും പരിചയപ്പെട്ടും വന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇത് മാഷാണ്, ഭാസി മാഷും. ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറി പോകുന്ന പാറയാണത്, നിരന്ന പാറ.
ഈ വനത്തിൻ്റെയൊക്കെ കാഴ്ചകൾ കുറച്ചൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്തതാണെന്ന് പറയുകയാണ്. അതുകൂടി അറിയിക്കുകയാണ് എൻ്റെ സുഹൃത്തുക്കളെ. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള കടമെടുപ്പാണ്. ഇതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് ഒരു ഡയലോഗ്സും പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതുകൂടി ഇതിലേക്ക് വേണ്ടി അറ്റാച്ച് ചെയ്തതാണ്, സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്തിട്ട് അറ്റാച്ച് ചെയ്തതാണ് എന്നും കൂടി അറിയിക്കുകയാണ്.
Western Ghats mountain range in Kerala has a wildlife sanctuary that is like a peninsula, surrounded by water on three sides and connected to mainland by a strip of road. In 1976, the Idukki Hydroelectric Project became live, providing Kerala with much needed energy. It was 100 years ago, in 1919, that the idea of a dam linking Kuravan and Kurathi hills came into being. When commissioned in 1976, the Idukki Arch Dam became the second highest dam in India, standing 170 meters tall. Dams have reservoirs. Reservoirs submerge forests. More than 60 square kilometers of forests were cleared. They went underwater. But the waters for the reservoirs have to come from the mountains, the catchment area, and mountains have to be protected.
ക്ലോസിങ്ങിൻ്റെ ഭാഗമാണത്. കോൾ ക്ലോസിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ് അദ്ദേഹം. ഈ പാട്ടെല്ലാവർക്കും നമുക്കിതാണല്ലോ.
ഓക്കെ, ഒരു നല്ലൊരു യാത്രയായിരുന്നു. ഒരു 3 ദിവസത്തെ ക്യാമ്പ്, ഗംഭീര ക്യാമ്പായിരുന്നു. സൂപ്പർ. നല്ല നേതൃത്വം, നല്ല കൂട്ടുകാർ, ഭൂമി, വനം എല്ലാം ഗംഭീരമായിരുന്നു. ഓക്കെ.